അത് ഞാൻ മിനിഞ്ഞ 2, 3, 4 ദിവസം മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇന്നലെ കുഞ്ഞികൃഷ്ണൻ എടുത്ത നിലപാട്, കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കിയതാണ്. പിന്നെ കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കി കുഞ്ഞികൃഷ്ണനെ മഹത്വവൽക്കരിച്ചിട്ടാണോ സംസാരിക്കുക? വിമർശനാത്മകമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ചീത്ത പറയാനൊന്നും പോയിട്ടില്ല. നല്ല രീതിയിൽ പയ്യന്നൂരിൻ്റെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയോ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയോ ഒരു കുഞ്ഞികൃഷ്ണന് സാധിക്കില്ല എന്ന കൃത്യമായ കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടി പ്രതികരണമാണ് ഇന്നലത്തെ സ്വീകരണ യോഗം എന്നും പറഞ്ഞു. അത്രയേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ ഇതിൽ കുഞ്ഞികൃഷ്ണൻ ഇന്നലെ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അതായത്
വെല്ലുവിളിക്കൊന്നും ഞാൻ അതൊന്നും ഏറ്റെടുക്കാനേ പോകുന്നില്ല. ആര് വെല്ലുവിളി, ആരാ വെല്ലുവിളിക്കാൻ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള ഒരാൾ പിന്നെ എന്ത് വെല്ലുവിളി വിളിക്കാൻ? ഞങ്ങളതൊന്നും അന്വേഷിക്കാനേ പോകുന്നില്ല, അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് മലയാളിലെ പറയുന്നു.
കണക്കുകൾ
ആ ഏത് കണക്കും കണക്കെല്ലാം ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല.
പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പ് കഴിയുമെങ്കിൽ കണക്കുകൾ അവതരിപ്പിക്കട്ടെ.
മനസ്സില്ല പോരെ. കുഞ്ഞികൃഷ്ണൻ പറയുന്ന ചോദ്യത്തിന് ചോദ്യം കൊണ്ട് പുറപ്പെട്ടിരിക്കുക ചില ആൾ. നിങ്ങൾ കുറേ കൊല്ലം നടക്കും, അത് അത്രയൊന്നും കാലം നടക്കൂല, വളരെ ചുരുക്കം സമയം കൊണ്ട് അവസാനിക്കും. ഏതാ ഏഷ്യാനെറ്റാണോ അല്ലാതെ ചോദിച്ചത്? ആ റിപ്പോർട്ടർ. ശരി, ഇല്ല, കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ചർച്ചയില്ല. കുഞ്ഞികൃഷ്ണൻ്റെ കണക്ക് നോക്കേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായ കണക്കുണ്ട്. പിന്നെ എന്തിനാ കുഞ്ഞികൃഷ്ണൻ്റെ കണക്ക് നോക്കുന്നു? കുഞ്ഞികൃഷ്ണൻ എന്തെല്ലാം പറയാൻ ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞികൃഷ്ണൻ പറയുന്നത് ഞങ്ങളാരെങ്കിലും മുഖവിലക്കെടുക്കുമോ? ഏത് കണക്ക്? ഓ പിന്നെന്താ, എല്ലാം അവതരിപ്പിച്ചതല്ലേ, പാർട്ടിക്ക് ഉടനീളം പറഞ്ഞല്ലേ, പാർട്ടിയിൽ ഉടനീളം നമ്മൾ റിപ്പോർട്ട് ചെയ്തല്ലേ, ഞങ്ങളുടെ കണക്കില്ലേ, ആ കണക്ക് ഞങ്ങൾ അവതരിപ്പിക്കും. അതിനെന്താ കുഴപ്പം? ജനങ്ങളുടെ മുമ്പിലും അവതരിപ്പിക്കും പറഞ്ഞില്ലേ, പിന്നെന്താ? ഓ ജനങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്? അതുപോലെ ജനങ്ങൾ പാർട്ടി മെമ്പർമാർ മാത്രമാണോ? നമുക്ക് നോക്കാം ഏത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾ നിർദ്ദേശമുണ്ടോ പറയാം. പൊതുവേദിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കും.
മാഷ്, ഈ പുസ്തകത്തിൽ ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അതിന് സ്വാഭാവികമായിട്ട് ഒരു മറുപടി കൊടുക്കണം.
കേസ് കൊടുക്കുക
അല്ല, MV Jayarajan എന്ന പേര് പറയുന്നത്
അതാ പറഞ്ഞ കേസ് MV Jayarajan case കൊടുക്കും. എൻ്റെ പേര് പറയണമെങ്കിൽ ഞാനും കേസ് കൊടുക്കും. എന്നാ പിന്നെന്താ, തോന്നിവാസം പറയാൻ പുറപ്പെട്ടാൽ അതിന് കേസ് കൊടുക്കും.
ജയരാജേട്ടൻ പ്രശ്നം ഇടപെട്ട്
ജയരാജേട്ടൻ പറഞ്ഞാലും ഗോവിന്ദ മാഷ് പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇമാതിരി തോന്നിയവാസം എന്തെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പുസ്തകത്തിലോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കേണ്ടി വരും. പോരെ?
കുഞ്ഞികൃഷ്ണന് കുഞ്ഞികൃഷ്ണൻ്റേതായ അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല. കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ തിരുത്താൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടത് പാർട്ടിയെ തകർക്കാനാണ്. അത് പാർട്ടിക്കും ജനങ്ങൾക്കും അറിയാം. പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചവരുമായി പാർട്ടി യാതൊരു സന്ധിയുമില്ല. ഇനി പാർട്ടിയെ തകർക്കാൻ ലക്ഷ്യമാക്കി എഴുതിയ പുസ്തകങ്ങൾ ആരുടെയൊക്കെ പേരുകൾ പരാമർശിച്ചാലും വ്യക്തികളല്ല പാർട്ടി, പാർട്ടിയാണ് പാർട്ടി. പാർട്ടി അംഗങ്ങൾ മാത്രമല്ല പാർട്ടി, പാർട്ടി അംഗങ്ങളോടൊപ്പം ബഹുജനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് പാർട്ടി. കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് വെളിയിൽ പോയിട്ട് കുഞ്ഞികൃഷ്ണൻ തന്നെ പറഞ്ഞു എന്നെ പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതുന്ന പുസ്തകത്തിന് പാർട്ടിയുടെ ആധികാരികതയില്ല. കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടി വിരുദ്ധന്റെ പുസ്തകമാണ്.
യെസ്, മതി മതി, കുഞ്ഞികൃഷ്ണനെ മതി. ഈ കുഞ്ഞികൃഷ്ണൻ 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 കുഞ്ഞു ജയിച്ചുകൊണ്ടിരിക്കും, ജയിക്കുന്നവർ ജയിച്ചുകൊണ്ടിരുന്നു. കാരണം ഏഷ്യാനെറ്റിലല്ലേ, ഏഷ്യാനെറ്റിലെല്ലാമാണ് സദാ കുഞ്ഞികൃഷ്ണനെ കോടതി ചാടിച്ചത്. മതി, കണക്ക് മതി, കണക്കിനെ പറ്റി പറഞ്ഞു. ഇനിയില്ല. ഇനി ഇതിന്റെ ഇത് സംബന്ധിച്ച് വേണ്ട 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 വേണ്ട, ഇത് സംബന്ധിച്ച് ഒരു വാര വിശദീകരണം ഉദ്ദേശിക്കുന്നില്ല.
പാർട്ടി വിരുദ്ധന്റെ നിലപാട്, പാർട്ടി വിരുദ്ധൻ.
ആ
എന്നാ വേറെ ചോദിക്കാം.
ആ പറഞ്ഞു വെച്ചു.
ഈ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കുന്നത് എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് വരികയാണ്.
ആ ആ
അത് കോൺഗ്രസിന്റെ UDFന്റെ നിലപാട് അതിനെ അനുകൂലിക്കേണ്ടതില്ല എന്നാണ്. പാർട്ടിക്ക് പുറത്തു നിൽക്കട്ടെ, പക്ഷേ MLA സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നതിനെ അനുകൂലിക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് രാവിലെ എടുത്തിരിക്കുന്നത്.
ആ അത് അത് കോൺഗ്രസ് എടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ നിലപാട് കോൺഗ്രസ് എടുക്കുന്നില്ല, പിന്നെ കോൺഗ്രസ് ആവുമോ?
കുഞ്ഞീഷിനെ പറ്റി നിങ്ങൾ ഇങ്ങനെ ചോദിച്ചതുപോലെ KPCC പ്രസിഡന്റിനോട് നിങ്ങൾ ഇതുപോലെ ചോദിക്കുമോ?
എന്താ ചോദിക്കാറല്ലേ?
രാഹുലിനെ പറ്റി ഒരു 10 ചോദ്യം വന്നതുപോലെ ജയ്ഹിന്ദ് TVയുടെ ആൾ ചോദിക്കുമോ?
കേടാ ചോദിക്കാം.
ചോദിക്കുമല്ലേ? ഇല്ല.
ഇല്ല, അതൊന്നും ചോദിക്കില്ല. നിങ്ങൾ ചോദിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ചോദിക്കുകയും ചെയ്യില്ല. നിങ്ങൾക്കെല്ലാം നിലപാടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിലപാട് ഞങ്ങൾക്ക്.